നമസ്കാരം. ഞാൻ പല കുട്ടികളോടും പറയാറുള്ളതാണ്, അവർ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്യണം, ഏതെങ്കിലും കോളേജുകളിൽ ജോയിൻ ചെയ്യുന്നത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ബിടെക്കിന് KTUവിൻ്റെ കീഴിൽ കേരളത്തിലെ ഏതെങ്കിലും കോളേജുകളിലോ വെളിയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിലോ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലോ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികളിലോ ഗവൺമെൻറ് കോളേജിലോ പ്രൈവറ്റ് കോളേജിലോ എവിടെ വേണമെങ്കിലും ചേരാം. പക്ഷേ അവിടുത്തെ മാഷന്മാർക്ക് അല്ലെങ്കിൽ ഫാക്കൽറ്റിക്കുള്ളതിനേക്കാളും കൂടുതൽ ഇന്നത്തെ ലോകത്ത് ഏറ്റവും പ്രാധാന്യമുള്ള പല കോഴ്സുകളെക്കുറിച്ചും നമുക്ക് വിവരം കിട്ടുന്നത് നമ്മൾ പ്രൈവറ്റായിട്ട് കുറേ ഓപ്പൺ ഓൺലൈൻ കോഴ്സസ് ഇത് സജസ്റ്റ് ചെയ്താൽ ഉടനെ എന്നോട് ചോദിക്കും, ഇന്ന കോഴ്സ് ഇന്ന ലിങ്ക് എവിടെയാണ് അത് ചെയ്യാൻ പറ്റുക? WWW ഗൂഗിളിൽ പോയി നോക്കുക, തപ്പി നോക്കുക. അതിനേക്കാളും ഡിപ്രസീവായിട്ടുള്ളൊരു സംഭവം എന്താ വെച്ചാൽ, വളരെ സ്മാർട്ടാന്ന് തോന്നുന്ന ചില കുട്ടികളൊക്കെ ഇതൊക്കെ ചേരും. ചേർന്ന് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു മെസ്സേജ് അയക്കും, ഞാൻ ഇന്ന കോഴ്സ് ഇന്ന സ്ഥലത്തുനിന്ന് ചെയ്തു, സർട്ടിഫിക്കറ്റ് ഫ്രീ കിട്ടി, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇത്ര കാശ് ചോദിക്കുന്നുണ്ട്. അവര് ഏത് കോഴ്സാ ചെയ്തതെന്ന് എന്നോട് പറയില്ല. അപ്പൊ അവര് സർട്ടിഫിക്കറ്റിനെ കുറിച്ചും ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചുമാണ് കൂടുതൽ ബോധേഡ്, പഠിക്കുന്ന വിഷയത്തെക്കാളും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പഠിക്കുന്ന വിഷയം ആണ് പ്രാധാന്യം. ഞാൻ ഏത് ഹോട്ടലിൽ നിന്ന് കഴിച്ചു എന്നുള്ളതല്ല, എന്ത് കഴിച്ചു, അത് ടേസ്റ്റോടു കൂടി കഴിച്ചോ, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. അപ്പോൾ ഒരാൾ പറയുമ്പോൾ അയാൾ ചെയ്യുന്ന സർട്ടിഫിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്, ഇന്ന യൂണിവേഴ്സിറ്റിയിലാണ്, ഇന്ന കോളേജിലാണ് എന്നൊക്കെ പറയുന്നതിനേക്കാളും ഭേദം ഇന്ന വിഷയം പഠിച്ചു, അതിൽ ഇന്നതാണ് എനിക്ക് താല്പര്യമുള്ളതെന്ന് പറയുന്നത് കേൾക്കാനാണ് എനിക്ക് താല്പര്യം. കാരണം ഞാൻ അക്കാഡമിക്കലിയാണ്. ഇനി ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു ഓപ്ഷൻ ആലോചിച്ച് നോക്കാം. ഇപ്പൊ ഗവൺമെന്റിലൊക്കെ ആണെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് കാണിക്കണം. ഹയർ സ്റ്റഡീസിന് പോവുകയാണെങ്കിൽ അതിന് താഴെയുള്ള കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലേ മുകളിൽ അഡ്മിഷൻ കിട്ടുള്ളൂ ഇന്ത്യയിലൊക്കെ. ഇനി കാലം മാറുന്നു, എനിക്ക് തോന്നുന്നു നാളെ ഇതൊന്നും വലിയ ബാധകമാവാനുള്ള സാധ്യതയില്ല. നിങ്ങൾക്ക് നല്ല വിവരമുണ്ടെന്ന് വിചാരിക്കൂ, ഏത് കമ്പനിയും നിങ്ങളെ ഹയർ ചെയ്യും, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടൊന്നല്ല എടുക്കുക. എന്തുകൊണ്ടാണ് ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ജോലി കിട്ടാത്തത്? അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്, കാര്യങ്ങൾ ചെയ്യാൻ അറിയാത്തതുകൊണ്ടാണ്. ഏത് കമ്പനിക്കും ആവശ്യം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് വെക്കലല്ല. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവരുടെ അൽമാരയിൽ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന ഔട്ട്പുട്ട്, നിങ്ങൾ ചെയ്യുന്ന ജോബിൻ്റെ എന്താണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക ആ കമ്പനിക്ക് വേണ്ടിയിട്ട്, അതാണ് അവർ നോക്കുക. ഇപ്പൊ ഗവൺമെന്റിൽ അങ്ങനെ ആവണമെന്നില്ല, കാരണം ഗവൺമെന്റിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷെ പ്രൈവറ്റ് കമ്പനികൾ അങ്ങനെയൊന്നുമല്ല. CEO ആയിട്ടുള്ളവരൊക്കെ ഏറ്റവും വലിയ കമ്പനികളുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളൊക്കെ വലിയ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് ഉള്ളവരാണോ? അല്ല. ഇപ്പം നമ്മൾ ഗവൺമെന്റിലൊക്കെ ആണെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്നല്ലാതെ, ഒരു ലൈസൻസ് കിട്ടണമെങ്കിൽ ചിലപ്പോൾ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും എന്നല്ലാതെ, നിങ്ങൾക്ക് നല്ല ശമ്പളത്തിലുള്ള ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനൊന്നും വലിയ വിലയില്ല എന്ന് മനസ്സിലാക്കുക. നമ്പർ 1. നമ്പർ 2, ഇനി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, വിവരമില്ല എന്ന് വിചാരിക്കുക, ചിലപ്പം ജോലി കിട്ടും, പക്ഷെ അവർ പെട്ടെന്ന് തന്നെ ജോലി നിങ്ങളെ പുറത്താക്കും. അപ്പോൾ സർട്ടിഫിക്കറ്റ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്ത് വേണം? സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഗവൺമെന്റ് നടത്തുന്ന ഇന്നത്തെ സർവ്വസാധാരണമായിട്ടുള്ള കോളേജുകളിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ തൊട്ടടുത്ത കോളേജിൽ പോയാൽ മതി, ആ കോളേജിന് വലിയ പ്രാധാന്യമില്ല. കാരണം ഒരു കോളേജിന്റെ പേരും അതിനകത്തുണ്ടാവില്ല, യൂണിവേഴ്സിറ്റിയുടെ പേരാ ഉണ്ടാവുക. അപ്പൊ ആ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. ബാക്കി എക്സ്ട്രാ കോഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയമാണ് പ്രാധാന്യം. അത് ഒരു യൂണിവേഴ്സിറ്റി അല്ല, നിങ്ങൾ ഒരു കോഴ്സിന് വേണ്ടി ചേരുമ്പോൾ 10 ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ അതിൽ പാരലലി ജോയിൻ ചെയ്യുക. നിങ്ങൾ എന്തിനാ ഒരു സ്ഥലത്ത് മാത്രം എടുക്കുന്നത്? ഇത് ബഫേ പോലെ അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട് അവൈലബിൾ ആണ് പല സ്ഥലത്തും. കുറേ തപ്പി നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയോ കോഴ്സുകൾ വ്യത്യസ്തമായ വിഷയങ്ങളിൽ വ്യത്യസ്തമായ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ ചേരുക. അപ്പോൾ വലിയ പ്രൊഫസർമാരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. നിങ്ങളുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യും, നിങ്ങളുടെ ജനറൽ നോളജ് ഇമ്പ്രൂവ് ചെയ്യും, യൂണിവേഴ്സിറ്റികളെ കുറിച്ചുള്ള അറിവ് നിങ്ങൾക്കുണ്ടാവും. അങ്ങനെ ഇപ്പം എവിടെയും തപ്പി പോകേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളുടെ ലാപ്ടോപ്പിന്റെ മുമ്പിലിരുന്നിട്ട് നിങ്ങളുടെ ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ലോകത്തിലെ ഏത് യൂണിവേഴ്സിറ്റിയിലും സ്റ്റുഡൻ്റ് ആവാൻ പറ്റുന്നു. അതിന് കോഴ്സിന് കാശും കൊടുക്കണ്ട. സർട്ടിഫിക്കേഷന് ചിലപ്പോൾ കാശ് ചോദിക്കും. അതും നിങ്ങൾ വ്യക്തമായിട്ട് നല്ലൊരു കത്തെഴുതുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. പക്ഷെ നിങ്ങൾ കൺവിൻസിംഗ് ആയിട്ട് എഴുതാൻ പറ്റണം, അതിനുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം. അതൊക്കെയാണ് എൻ്റെ മെന്ററിങ്ങിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷെ വളരെ ദുഃഖകരമായ അവസ്ഥ എന്ന് പറയുന്നത്, ഞാൻ രണ്ട് തരത്തിലുള്ള സ്വഭാവം പറയാറുണ്ട്, പുഷ് ആൻഡ് പുൾ. നമ്മുടെ സാധാരണ സ്കൂളുകളൊക്കെ കുട്ടികളെ പുഷ് ചെയ്ത് സ്കൂളിലേക്ക് പറഞ്ഞേക്കും, ടീച്ചർമാരെ പുഷ് ചെയ്ത് കുറേ ഹോംവർക്ക് കൊടുക്കും. അത് ഒരു നിങ്ങളുടെ ഇൻട്രസ്റ്റിൽ നിന്ന് വരുന്നതല്ല. പുള്ളിങ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പുള്ളി ചെയ്തെടുക്കുകയാണ്, ഞാൻ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കുണ്ടാവേണ്ട സ്വഭാവം, അറിവ് നിങ്ങൾ പുള്ളി ചെയ്യണം. ഇതെനിക്ക് വേണം എന്നുള്ള തോന്നലോടുകൂടി, ആകാംക്ഷയോടുകൂടി, താല്പര്യത്തോടുകൂടി പഠിക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ഭാവി, നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾക്ക് തോന്നും, yeah, I am reaching my goal.
ഇനി കുറെ പഠിച്ചു കഴിയുമ്പോൾ ആ ഗോളല്ല വേറെയാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനല്ല വില, നിങ്ങൾക്ക് കിട്ടുന്ന അറിവും നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും നിങ്ങൾക്ക് കിട്ടുന്ന എക്സ്പോഷറും നിങ്ങളുടെ ജനറൽ നോളജും ലോകത്തിങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള അറിവുകളും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവണം. അത് വ്യത്യസ്തമായ ഡോക്യുമെന്ററികൾ ഇഷ്ടം പോലെയുണ്ട്, സിനിമകൾ ഇഷ്ടം പോലെയുണ്ട്, പലരുടെയും കോഴ്സുകളും ക്ലാസ്സുകളും ഇഷ്ടം പോലെയുണ്ട്. അത് പഠിക്കൂ. ഇന്നതൊക്കെ അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട്. അതുകൊണ്ട് ഒരു ഭാഗത്ത് വിവരം, അത് ഇന്റർനാഷണലി ഓപ്പൺ ഓൺലൈൻ യൂണിവേഴ്സിറ്റികളിൽ നിന്നും, ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കിട്ടുന്ന കോഴ്സ് സർട്ടിഫിക്കറ്റ് വീട്ടിനടുത്തുള്ള ഏത് കോളേജിൽ, ഏത് പന്ന കോളേജിൽ പന്ന കോഴ്സ് ചെയ്താലും മതി. ഏതെങ്കിലും ഒരു ഗ്രാജുവേഷൻ, ഏത് ഗ്രാജുവേഷനും മതിയല്ലോ നിങ്ങൾക്ക് സിവിൽ സർവീസ് എഴുതാൻ. പക്ഷെ എന്ത് വേണം? ഈ പറയുന്ന വിവരം ഉണ്ടാവണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നന്നാവണം, മനക്കെടണം, നല്ല ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവുണ്ടാവണം, അറിയാനുള്ള ആഗ്രഹമുണ്ടാവണം. അത് ഇന്റർനെറ്റിലൂടെ തപ്പി ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിക്കാം. Google is the best teacher in the world എന്ന് പറയാറുണ്ട്. WWW is the best teacher in the world. Where, when, why, what, how it happened എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പഠിക്കാം, ഏത് വിഷയവും പഠിക്കാം. അതുണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.